ഫ്ലോറൻസിലെ വെങ്കല പന്നിയുടെ കഥ. ഇറ്റലിക്കാർ അവനെ വിളിക്കുന്നത് ഇൽ പോർസെല്ലിനോ എന്നാണ്. അതിന്റെ അർത്ഥം ചെറിയ പന്നി എന്നാണ്. എന്നിരുന്നാലും ന്യൂ മാർക്കറ്റിന്റെ അരികിലിരിക്കുന്ന വെങ്കല പന്നിക്കുട്ടി യഥാർത്ഥത്തിൽ ഒരു കാട്ടുപന്നിയാണ്, അല്ലെങ്കിൽ ഇറ്റാലിയൻ ഭാഷയിൽ സിംഹിയേലാണ്. സന്ദർശകർ മൂക്കിൽ തടവി വായിലൊരു നാണയം ഇടുമ്പോൾ അവൻ ഭാഗ്യം കൊണ്ടുവരുമെന്ന് കരുതപ്പെടുന്നു. പന്നിയുടെ വായിൽ നിന്നുള്ള വെള്ളം നാണയം കഴുകുകയും അത് താഴെയുള്ള ഗ്രേറ്റിൽ വീഴുകയും ചെയ്താൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും, ഇല്ലെങ്കിൽ വീണ്ടും ശ്രമിക്കുക. ഒരു അനാഥാലയത്തെ സഹായിക്കാൻ ഈ നാണയങ്ങൾ ഉപയോഗിക്കുന്നു. ആദ്യത്തെ വെങ്കല പന്നി ഫൗണ്ടൈൻ 1634-ൽ നിർമ്മിച്ചതാണ്. ഭാഗ്യത്തിനു വേണ്ടി മൂക്ക് തിരുമ്മുന്നതിനെക്കുറിച്ച് 1700-കളിൽ തന്നെ പരാമർശിക്കപ്പെട്ടിരുന്നു. 1560-കളിൽ പോപ്പ് മെഡിസിക്ക് സമ്മാനിച്ച ഒരു റോമൻ മാർബിൾ പ്രതിമയുടെ പകർപ്പായിരുന്നു വെങ്കല പ്രതിമ. പുരാതന കാലത്തെ ഒരു ഗ്രീക്ക് പ്രതിമയുടെ പകർപ്പായിരുന്നു ആ പ്രതിമ ഇന്ന് നമ്മൾ കാണുന്നത്. 1634-ലെ വെങ്കല പ്രതിമയുടെ മൂക്ക് നേർത്തതിനാൽ ഒരു മ്യൂസിയത്തിലേക്ക് മാറ്റിയപ്പോൾ സ്ഥാപിച്ച 20-ാം നൂറ്റാണ്ടിലെ പകർപ്പാണ്. ഇപ്പോഴത്തേതിന്റെ മൂക്കും ഇതിനകം ക്ഷയിച്ചതിനാൽ നിലവിലുള്ളതും ഉടൻ മാറ്റി സ്ഥാപിക്കേണ്ടി വരും. ഇന്ന് ലോകമെമ്പാടും ഈ ചെറിയ പിഗ്ഗിയുടെ പകർപ്പുകൾ കാണാം. നിങ്ങൾക്ക് അവനെ കണ്ടെത്താൻ കഴിയുന്ന ചില സ്ഥലങ്ങൾ ഇതാണ്: Australia, Denmark, Canada, Italy, France, Germany, Norway, Monaco, Spain, Sweden, Great Britain, United States എന്നിവയാണ്. ഗ്രേറ്റ് ബ്രിട്ടനിൽ 4ഉം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ 12ഉമുണ്ട്. 1895-ൽ നാടോടി കഥകളിൽ അതീവ താല്പര്യമുള്ള ഒരു അമേരിക്കൻ എഴുത്തുകാരനായ ചാൾസ് ഗോഡ്ഫ്രൈ ലെലാൻഡ് Florence ഇൽ ചുറ്റി സഞ്ചരിച്ച് ജനങ്ങളിൽ നിന്ന് ഇതിഹാസങ്ങൾ ശേഖരിച്ചു. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വെങ്കലപ്പന്നിയുടെ ഒരു കഥ കാണാം. അതിങ്ങനെയാണ്. ഒരിക്കൽ കുട്ടികളുണ്ടാകാത്ത ഒരു ഫ്ലോറന്റൈൻ ദമ്പതികളുണ്ടായിരുന്നു. ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തി അവളുടെ ജീവിതം ദുരിതപൂർണമാക്കി. ഒരു ദിവസം കാട്ടുപന്നികളുടെ ഒരു കൂട്ടം അവളുടെ വീടിനടുത്തുകൂടി കടന്നുപോയി. അവയുടെ കൂട്ടത്തിൽ ധാരാളം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നതായി അവൾ കണ്ടു. പന്നികൾക്ക് പോലും കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെങ്കിലും തനിക്ക് കഴിയില്ലെന്ന് അവൾ സ്വയം വിലപിച്ചു. ആ പന്നികളെപ്പോലെ ഒരു കുഞ്ഞ് തനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾ ഉറക്കെ പറഞ്ഞു. തന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തീരുമാനിച്ച ഒരു ഫെയറി ആ പരിസരത്തുണ്ടായിരുന്നു. ഫെയറി എന്നാൽ മാന്ത്രിക ശക്തിയുള്ള മനുഷ്യരൂപത്തിലുള്ള ഒരു സാങ്കല്പിക ജീവി, പ്രത്യേകിച്ച് ഒരു സ്ത്രീ രൂപത്തിലുള്ളതായിരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചിറകൊക്കെ വെച്ച് പറന്ന് നടക്കുന്ന ഒരു സ്ത്രീ. തങ്ങൾ മാതാപിതാക്കളാകാൻ പോകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ദമ്പതികൾ വളരെ ആവേശഭരിതരായിരുന്നു. പക്ഷേ ആ ഭാര്യ ഒരു മനുഷ്യനെയല്ല, പന്നിയാണ് പ്രസവിച്ചത്. അവർക്കത് ഞെട്ടലായിരുന്നു. എന്നാൽ ദമ്പതികൾ അവനെ സ്വന്തം മകനായി വളർത്താൻ തീരുമാനിച്ചു. ആ പന്നിക്കുട്ടി പക്വത പ്രാപിച്ചപ്പോൾ അവന്റെ മാനുഷിക ഗുണങ്ങൾ വികസിച്ചു.
അവൻ വാചാലനായി സംസാരിച്ചു, വളരെ ബുദ്ധിമാനുമായിരുന്നു. പിന്നീട് അവൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയ സമയം വന്നു. മിക്ക പെൺകുട്ടികളും ഭയം കൊണ്ട് അവനെ ഒഴിവാക്കി. എന്നിരുന്നാലും വളരെ ദരിദ്രയായ ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി അവൻ ബുദ്ധിമാനാണെന്നും ഒരു സാധാരണ പന്നിയല്ലെന്നും തിരിച്ചറിഞ്ഞു. അതിനാൽ അവൾ അവനെ വിവാഹം കഴിച്ചു. അവരുടെ വിവാഹരാത്രിയിൽ അവൻ തന്റെ പന്നിത്തോൽ ഉപേക്ഷിച്ച് ഒരു സുന്ദരനായ ചെറുപ്പക്കാരനായി സ്വയം വെളിപ്പെടുത്തിയപ്പോൾ അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഒരു നല്ല സ്ത്രീയുടെ സ്നേഹം അവനെ ഒരു മൃഗത്തിൽ നിന്ന് പുരുഷനാക്കി മാറ്റി. എന്നിരുന്നാലും പകൽ സമയത്ത് അവൻ വീണ്ടും പന്നിയായി മാറി. ഇത് ദിവസം തോറും സംഭവിച്ചു. ഒരിക്കലും ഇത് ആരോടും പറയരുതെന്ന് ആ പുരുഷൻ ഭാര്യയോട് സത്യം ചെയ്യിച്ചു. അവൾ അങ്ങനെ ചെയ്താൽ അവൻ എന്നേക്കുമായി ഒരു പന്നിയായി ജീവിക്കേണ്ടി വരും. നാവ് നിയന്ത്രിക്കാൻ കഴിയാത്തതിന്റെ ശിക്ഷയായി അവൾ ഒരു തവളയായി മാറും. ശരി, അവൾ രഹസ്യം സൂക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ കഥ വളരെ അവിശ്വസനീയമായിരുന്നു. അവൾക്ക് അത് രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവൾ അത് അമ്മയോട് പറഞ്ഞു. അവർ അത് അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു. രാത്രിയാകുമ്പോഴേക്കും എല്ലാവർക്കും ഈ പന്നി പുരുഷന്റെ രഹസ്യം അറിയാൻ സാധിച്ചിരുന്നു. അങ്ങനെ ഭാര്യ ഒരു തവളയായി മാറി. അവളുടെ ഭർത്താവ് എന്നേക്കുമായി ഒരു പന്നിയായി തുടർന്നു. പന്നി എല്ലാ ദിവസവും വെള്ളം കുടിക്കാനും അവളുമായി സംസാരിക്കാനും പോകുന്നത് അവൾ താമസിക്കുന്ന കുളത്തിലേക്കായിരുന്നു. ഈ നിർഭാഗ്യ ദമ്പതികളുടെ സ്മാരകമായി ഇപ്പോൾ ഈ സ്ഥലത്ത് ഒരു പന്നിയുടെ രൂപത്തിനുള്ള ഒരു ഉറവ നിലകൊള്ളുന്നു. നാവ് നിയന്ത്രിക്കേണ്ട കാര്യത്തിൽ ഒരാൾ പഠിക്കേണ്ട പാഠമായി. 1846-ൽ ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ ഈ ജലധാരയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് the metal pig എന്ന പേരിൽ ഒരു കഥ എഴുതി. അതിലൊരു പാവപ്പെട്ട കുട്ടി വെങ്കല പന്നിയുടെ പിറകിൽ ഉറങ്ങുന്നു. രാത്രിയിൽ പന്നി ജീവൻ പ്രാപിച്ച് ഫ്ലോറൻസിലെ തെരുവുകളിലൂടെ അവനെ കൊണ്ടുപോകുന്നു. രചയിതാവിന്റെ 200-ാം ജന്മദിനത്തിന്റെ സ്മരണയ്ക്കായി ജലധാരയ്ക്ക് സമീപം ഒരു ഫലകവും സ്ഥാപിച്ചിട്ടുണ്ട്.